ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അവിൽ മിൽക്കിൻ്റെ റെസിപ്പിയുമായിട്ട് നല്ല ഒരു നാടൻ രീതിയിൽ എങ്ങനെ അവിൽ മിൽക്ക് ഉണ്ടാക്കാന്നുള്ള ഒരു കൊച്ചു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം, കമോൺ. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ, ആവശ്യത്തിന് പഴം, മൈസൂർ പഴമാണ്, പിന്നെ അവില്, പാല്, പഞ്ചസാര, ജാറ്. നമുക്ക് ജാറിലേക്ക് ഇട്ടാം. നമ്മൾ ജാറിലേക്ക് പഴം ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിതൊരു നാല് സ്പൂണ്, ആ ഒരു അഞ്ച് സ്പൂണ് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആവശ്യത്തിന് മധുരത്തിനാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കമോൺ, നമുക്ക് ഇടയ്ക്ക് നമ്മുടെ പഴമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവിൽ മിൽക്ക് മിക്സ് ചെയ്യാം കേട്ടോ. മൂന്ന് ഗ്ലാസ് എടുത്ത് വെച്ചു. നമ്മൾ നേരത്തെ അടിച്ചു കേട്ടോ. മൂന്നെണ്ണം ഒഴിച്ചു. അവില് മൂന്നെണ്ണത്തിലേക്കും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതാ നമ്മുടെ അവിൽ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്
എനിക്ക് വേണം.
കേട്ടാ. വാ കുടിക്കാം. അപ്പോൾ പറയാ, ഹെൽത്തിയാണ്, വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഏട്ടാ ഉണ്ട് സൂപ്പറാ, Thank you.
സൂപ്പർ. ഉം.
എങ്ങനെയുണ്ട്? സൂപ്പറാ, thank you.